ഞാൻ ഇനി അപ്പോൾ ഗതാഗത മന്ത്രിയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ പേര് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുക, അതേ ഉള്ളൂ.
രണ്ട് അകത്ത് കയറ്റി വിടുക.
അകത്ത് കയറ്റി വിട്ടില്ല, വെളിയിൽ ഞാൻ ഇങ്ങനെ നിന്നപ്പോഴാണ് PS വന്നത്. അങ്ങനെ PS-ൻ്റെ കയ്യിൽ നേരിട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഉണ്ടായില്ലെങ്കിൽ മന്ത്രി ഈ ഫേസ്ബുക്കിലൊക്കെ വന്നെന്ന് പറയണ ചുമ്മയാണ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ചർച്ചയെന്ന് വെച്ചാൽ സോറി പറയണം, മാപ്പ് പറയണം, അങ്ങനെയാണ്.
ആരോ
അങ്ങനെ എന്നെ കൊണ്ട് പറ്റൂല. മാപ്പ് ഇനി മാപ്പ് പറയൂല, നടക്കൂല.
ഉണ്ടോ?
ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി എല്ലാം ഒരേ കുടക്കീഴിലുള്ളതല്ലേ, അപ്പോൾ ഒന്നും നടക്കൂല. പിടിപാടുള്ള ആളല്ലല്ലോ. നേരത്തെ അപ്പോയിൻമെന്റ് എടുക്കാനും ഇവിടെ വന്ന് ചോദിക്കാനൊക്കെ നമുക്ക് ആളില്ല ഇവിടെ. ഒരു പാർട്ടിയിൽ അല്ലല്ലോ ഞാൻ. പ്രതിയാണെങ്കിൽ കേസിൽ ശിക്ഷിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവണം. അത് ഒന്നും ആവാതെ എനിക്ക് മാത്രം ജോലിയില്ല, മറ്റേ രണ്ടുപേരും മറ്റേ 5 ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്.
ഈ 2 മാസമായി. ഇന്നേക്ക് എനിക്ക് തോന്നുന്നു 2 മാസമായി. 27-ാം തീയതി ആകുമ്പോൾ 2 മാസമാവും.
ഇന്ന് നമ്മൾ ആനിവേഴ്സറി ആഘോഷിക്കുകയാണ്.
ആ, അപ്പോൾ ഇന്നിപ്പം വന്നതിൻ്റെ കാര്യം
അതുകൊണ്ട് ഇന്ന് മന്ത്രിയെ കാണാൻ വേണ്ടിയിട്ട് വന്നു, പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഗതാഗത വകുപ്പ് മന്ത്രി.
പരാതിയല്ല, നമ്മുടെ വിഷമം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ബുദ്ധിമുട്ട്, ജീവിക്കാൻ നിവൃത്തിയില്ല എന്നുള്ള അവസ്ഥയെ അതിന് വേണ്ടിയിട്ട്.
അപ്പോൾ ഈ കാര്യങ്ങൾ ഇതുവരെ ഒന്നും ആയില്ല.
ഒന്നും ആയില്ല, ഇതുവരെയായിട്ട് ജോലി എടുത്തുമില്ല. ഇത് പ്രതിയല്ലല്ലോ, പ്രതിയാണെങ്കിൽ കേസിൽ ശിക്ഷിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ആവണം. അത് ഒന്നും ആവാതെ എനിക്ക് മാത്രം ജോലിയില്ല, മറ്റേ രണ്ടുപേരും മറ്റേ 5 ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അപ്പം മന്ത്രിക്ക് അത് ഇടപെടാൻ പറ്റേണ്ടതാണ്. ഇത്രയും ദിവസമായിട്ടേ നമ്മൾ തെറ്റ് ചെയ്തില്ല എന്നുള്ളത് ഇതുവരെയ്ക്കും തെറ്റ് ചെയ്ത് ആംഗ്യം കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിഞ്ഞിട്ടില്ലല്ലോ. അവർ കാണിച്ചിട്ടുണ്ടെന്ന് പറയുന്നില്ലേ ഉള്ളൂ, ആക്ഷേപം മാത്രമാണ്.
ഇതുവരെ ഒരു തെളിവും നിങ്ങൾക്കെതിരായിട്ട് അവർക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. പക്ഷെ അവർക്കെതിരായിട്ട് തെളിവുകളുമുണ്ട്, പോലീസ് ഒന്നും ചെയ്യുന്നതുമില്ല. അപ്പം ഗതാഗത മന്ത്രിയോട് ഇന്നിപ്പോൾ എന്താണ് സംസാരിക്കാൻ പോകുന്നത്?
ജോലിക്ക് തിരിച്ചെടുക്കണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ജീവിക്കാൻ നിവൃത്തിയില്ല, ജോലിക്ക് തിരിച്ചെടുക്കണം. കുഞ്ഞിന് വയ്യായികമുണ്ട്, പിന്നെ സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്ന് അറിയിക്കണം.
അപ്പോൾ ഈ കേസിനെ കുറിച്ച് സംസാരിക്കുന്നില്ല. അപ്പോൾ ഈ സ്റ്റേഷനിൽ ഇപ്പം കേസ് നടക്കുന്നതിനെ കുറിച്ച്
കേസിൻ്റെ കാര്യം അത് നമ്മളല്ലേ തീരുമാനിക്കേണ്ടത്. അത് ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നതെന്ന് വെച്ചാൽ പോലീസ് അന്വേഷിക്കട്ടെ എന്ന്. പോലീസ് അന്വേഷിക്കില്ലെന്നുള്ളത് സാറിന് അറിയാം, വ്യക്തമാണ്, സാറിനറിയാം. അതുകൊണ്ടാണ് സാറ് പയ്യെ എന്താണെന്ന് നേരിട്ട് ചോദിച്ചിട്ട് ബാക്കി അറിയിക്കും.
ഇന്നിപ്പം അപ്പോയിൻമെന്റ് കിട്ടിയായിരുന്നോ മന്ത്രിയെ കാണാനുള്ള അപ്പോയിൻമെന്റ്?
അതിപ്പോൾ പോയാലേ അറിയത്തുള്ളൂ അകത്ത് കയറിയത്.
ഓ, അത് ശരി. ആ ഹാ, കാണാൻ പറ്റൂല്ലെന്ന് ഉറപ്പില്ല.
ഉറപ്പില്ല. നമ്മളിപ്പം വലിയ പിടിപാടുള്ള ആളല്ലല്ലോ. നേരത്തെ അപ്പോയിൻമെൻ്റ് എടുക്കാനും ഇവിടെ വന്ന് ചോദിക്കാനൊക്കെ നമുക്ക് ആളില്ല ഇവിടെ. ഒരു പാർട്ടിയിൽ അല്ലല്ലോ ഞാൻ ഉള്ളത്. സാധാ ഒരു വ്യക്തിയെ പോലെ പോയി ചോദിച്ചു നോക്കും, എന്താണെന്ന് നോക്കിയിട്ട് വന്നാലേ അറിയാവൂ.
ഒറ്റയ്ക്കാണോ വന്നത്? അതോ വേറെ ആരെങ്കിലും ഉണ്ടോ? പാർട്ടിക്കാരോ അങ്ങനെ ആരെങ്കിലും?
ഒറ്റയ്ക്കാണ്. പാർട്ടിക്കാർ എനിക്കന്നൊന്നും പാർട്ടിക്കാരും ഇല്ലല്ലോ, സപ്പോർട്ടില്ലല്ലോ. സപ്പോർട്ടുണ്ടെന്ന് എനിക്ക് ഇപ്പം ഇങ്ങനെ ആവുമായിരുന്നു.
ഇപ്പം തന്നെ വന്നിട്ട് പോയതായിരുന്നു ഉണ്ടല്ലോ.
വേറെ കണ്ടായിരുന്നു. വേറെ കേസിന്റെ എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ ഇപ്പം റീസെൻ്റ്ലി? എന്തെങ്കിലും ഒരു അപ്ഡേഷൻ?
ഒന്നുമില്ല, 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 ഒരനക്കമില്ല.
അപ്പം അന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ
എൻ്റെ കേസ് അന്ന് പറഞ്ഞ അതേപോലെ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഒരനക്കവുമില്ല. എൻ്റെ കേസിലില്ല, അവരെ കേസിൽ അന്വേഷിക്കുന്നുണ്ട്.
ഒരനക്കവും ഇല്ല. ഇപ്പം ഇപ്പം നിങ്ങൾ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി ഗതാഗത മന്ത്രിയെ കാണാൻ വന്ന്, അതുപോലെ നിങ്ങളെ കേസ് മുമ്പോട്ട് പോകാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ വേറെ ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തരമന്ത്രി, അവരെ എന്തെങ്കിലും സമീപിക്കാൻ എന്തെങ്കിലും തീരുമാനമുണ്ടോ?
ആ നടക്കൂല. ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി എല്ലാം ഒരേ കുടക്കീഴിലുള്ളതല്ലേ, അപ്പോൾ ഒന്നും നടക്കൂല. എന്നാലും ശ്രമിക്കാം, ശ്രമിച്ചു നോക്കാന്നല്ലാതെ ഒരു കോടതി വഴി മൂവ്മെന്റ് ചെയ്താലേ നടക്കുള്ളൂ. അല്ലാതെ ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയൊന്നും കണ്ടിട്ട് കാര്യം
എത്ര ആയ സ്ഥിതിക്ക് ഒന്ന് മന്ത്രി ഒന്ന് കണ്ട് ഒരു ഇത് നിവേദനം കൊടുക്കുന്നത് നല്ലതല്ലേ?
കൊടുക്കാന്നല്ലാതെ ഒരു പ്രയോജനമില്ല. ഇവിടെ ആയാലും എനിക്ക് വലിയ പ്രതീക്ഷയില്ല, എന്നാലും കൊടുക്കാന്നല്ലേ ഉള്ളൂ. കൊടുത്തെന്താണെന്നുള്ള തിരക്കാ.
ഇപ്പൊ ഇവിടെ വന്നിട്ട് മന്ത്രിയെ കാണാൻ പറ്റിയായിരുന്നോ? എന്തായി?
മന്ത്രിയെ കാണാൻ പറ്റിയില്ല, PS-നെ കണ്ടു, അകത്ത് കയറ്റി വിട്ടില്ല,
കണ്ട് അകത്ത് കയറ്റി വിടുക,
വെളിയിൽ ഞാൻ ഇങ്ങനെ നിന്നപ്പോഴാണ് PS വന്നത്. അങ്ങനെ PS-ൻ്റെ കയ്യിൽ നേരിട്ട് കൊടുക്കുകയാണ് ചെയ്തത്.
നേരിട്ട് കൊടുക്കാൻ. അപ്പൊ അകത്ത് കയറാൻ പറഞ്ഞായിരുന്നോ? അകത്ത് കയറി കാണണമെന്ന് പറഞ്ഞായിരുന്നോ?
അകത്ത് കയറി കാണാനൊന്നും സാറ് ഇവിടെ ഇല്ല, സാറ് സമ്മേളനത്തിന് പോയി.
ഇനി വേറെ അടുത്ത ദിവസം എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ വരാൻ,
ഇല്ല, ഇപ്പൊ PS-ൻ്റെ കൊടുത്ത് കാര്യം അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്, സാറ് അവതരിപ്പിക്കാമെന്നും പറഞ്ഞു. ജോലിക്ക് കയറ്റാനുള്ള നിയമ നടപടി എടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സാറ് ചെയ്യാന്ന് പറഞ്ഞു.
ജോലിക്ക് കയറ്റാനുള്ള? വേറെ കേസിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിച്ചോ?
വേറെ കേസുമായിട്ട് ഇത് യാതൊരു ബന്ധവുമില്ലല്ലോ. എനിക്ക് ജോലി ചെയ്യുന്ന അതിനകത്ത് കേസ് എന്നത് പ്രതിയല്ലല്ലോ, പ്രതിയായില്ലല്ലോ. കോടതിയിൽ കേസ് വന്നിട്ട് പ്രതിയാണോന്നോ അല്ലെങ്കിൽ പ്രതിയാക്കി ഒരു കേസ് എടുക്കാൻ അവർ തയ്യാറല്ലല്ലോ. രണ്ടുപേരും ഒരേപോലെ അല്ലേ?
അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം വരൂ മന്ത്രിയുടെ ഭാഗത്തുനിന്ന്, ഗതാഗത മന്ത്രിയുടെ ഭാഗത്തുനിന്ന്?
അനുകൂലം ഉണ്ടാവണമെന്നാണ് ഞാൻ പറയണേ. പാവപ്പെട്ടവന്മാരെ കൂടെ നിൽക്കുന്നെന്നല്ലേ പറയണേ. ഉണ്ടായില്ലെങ്കിൽ മന്ത്രി ഈ ഫേസ്ബുക്കിലൊക്കെ വന്നെന്ന് പറയണ ചുമ്മയാണ്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇത്രയും ആയിട്ട് സാറിന് മനസ്സിലായിട്ട് സാറ് ഇനിയും തിരിച്ചെടുക്കാതെ 2 മാസമായി. ഞാൻ ഇനി അപ്പോൾ ഗതാഗത മന്ത്രിയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ പേര് എഴുതി വെച്ചിട്ട് ആത്മഹത്യ ചെയ്യുക, അതേ ഉള്ളൂ,
ജീവിക്കാൻ വേറെ വഴിയില്ല.
വേറെ വഴിയില്ല.
വേറെ ജോലി ഇപ്പൊ ഇതിൽ പറഞ്ഞു വിടാത്തതുകൊണ്ട് വേറെ ജോലിക്ക് പോകാനും പറ്റത്തില്ല.
ഇതിൽ നിന്ന് പറഞ്ഞു വിടണം, അല്ലെങ്കിൽ എന്നെ പറഞ്ഞു വിടണം, അതല്ലേ പറയുന്നേ. പറഞ്ഞു വിട്ട് കഴിഞ്ഞാൽ വേറെ ജോലിക്കെങ്കിലും പോവാം.
മന്ത്രി ഇതിപ്പം PS-ന്റെ കൊടുത്തിട്ട് ഇനിയിപ്പം മന്ത്രി വന്ന്
ഇപ്പം നാളെ ഒരു കാലത്തെ ഈ KSRTC ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ വേറൊരു ജോലിക്ക് പോകുന്നു, നാളെ ഒരു നീണ്ട പേപ്പർ വരും നഷ്ടം എന്നും പറഞ്ഞുകൊണ്ട്, KSRTCയുടെ കുറേ നഷ്ടങ്ങൾ റിക്കവർ ചെയ്യാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പറ്റത്തില്ല. നമ്മൾ ഒന്നിനും ഒരു തെറ്റിലുമില്ല എന്ന് പറഞ്ഞ് ഒന്നീ പറഞ്ഞു വിടുക, അല്ലെങ്കിൽ ജോലി തിരിച്ചെടുക്കുക, അതാണ് വേണ്ടത്.
ഇപ്പം ഇന്നിപ്പം കാണാൻ പറ്റില്ല, ഇനി വേറെ ദിവസം വന്ന് കാണാൻ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടോ?
സാറിന് കാണാൻ ഇനിയിപ്പോൾ ഇതിൻ്റെ അഭിപ്രായം എന്തെന്ന് അറിയണം.
വന്ന് കണ്ട് നേരിട്ട് പറയണമെന്നോ എന്തെങ്കിലും?
ഇത് കൊടുത്തിട്ടുണ്ടല്ലോ, അത് സാറ് വിളിക്കും, നമ്പർ വെച്ചിട്ടുണ്ടല്ലോ, കോണ്ടാക്ട് നമ്പർ വെച്ചിട്ടുണ്ട്.
ഇതിപ്പോ എങ്ങനെ അറിയാൻ പറ്റും?
അല്ലെങ്കിൽ മെയിൽ വഴി അതിൽ നമ്മൾ കൊടുത്തതിൻ്റെ അതൊരു
എന്നത്തേക്കാവുമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഉടനെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞേ മാസങ്ങൾ ഇനിയും മാസങ്ങളും കഴിയരുത് സാറേ, എനിക്ക് നിവർത്തിയില്ല, ജീവിക്കാൻ നിവർത്തിയില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം മുമ്പും പറഞ്ഞത് ഈ അന്വേഷണത്തിന് തീരുമാനം എന്താണെന്നോ അന്വേഷണ റിപ്പോർട്ടിന് അടിസ്ഥാനത്തിലായിരിക്കും പ്രവേശനം തിരിച്ചെടുക്കലെന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്താണ്
സാറ് പറഞ്ഞ KSRTCക്ക് ഒരു അന്വേഷണ സംഘം ഇല്ല എന്ന് പറയുന്നു. പക്ഷേ അന്വേഷണ സംഘമുണ്ട്. വിജിലൻസ് വിഭാഗം എന്ന് പറഞ്ഞാൽ അന്വേഷണ സംഘമാണല്ലോ KSRTCയുടെ. സാറൊക്കെ ഒന്ന് വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകണം, പിടിച്ചോണ്ട് പോകാൻ തന്നെ ഉണ്ട്.
വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാട് ഗ്രൂപ്പുകൾ സജീവമാകുന്നുണ്ട്, ഒരുപാട് പേര് ഇടപെടൽ നടത്തുന്നു.
ആ
പലരും റിട്ടയർഡ് IPSകാരടക്കം ഈ ഒരു വിഷയത്തിൽ ക്യാമ്പയിനുമായിട്ട് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. മുൻ DGP അടക്കമുള്ളവരാണ് രംഗത്ത്, സെൻകുമാർ സാർ അടക്കമുള്ളവർ രംഗത്ത് വരുന്നത്.
സാറെന്നെ പേഴ്സണലി വിളിക്കാറുണ്ട്, മെസ്സേജ് ഇടാറുണ്ട്. പറയുന്നതെന്ന് വെച്ചാൽ സാറ് പറഞ്ഞ ഇതിൽ പിന്മാറരുത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്മാറരുത്, ഇതുമായിട്ട് മുന്നോട്ട് പോവുക, ശക്തമായിട്ടുള്ള പാർട്ടിക്കാർ എല്ലാവരും ശക്തരാണ് എന്നും പറഞ്ഞ് പേടിക്കരുത്, കോടതിയുമായിട്ട് മുന്നോട്ട് പോവുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ പോലീസുകാരൊന്നും കറക്റ്റ് അന്വേഷണമൊന്നും ചെയ്യൂല എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ കേസിലെ ഇപ്പം ഘട്ടം എവിടെയാണ്, എന്താണ് പറയാനുള്ളത്? ഇത് എന്നാണ് കുറ്റപത്രം ഉണ്ടെങ്കിൽ, താങ്കളെ പ്രതിയാക്കി കുറ്റപത്രം ഉണ്ടെങ്കിൽ അത് സമർപ്പിക്കാൻ പോലീസ് തയ്യാറാണോ? എന്താണ് അവസ്ഥ?
പോലീസ് അതൊന്നും പറയുന്നില്ലല്ലോ. എനിക്കെതിരെയായിട്ടുള്ള കേസായാലും എനിക്ക് ഞാൻ കൊടുത്ത കേസായാലും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. ഇനി ഞാൻ തെറ്റുകാരനെന്ന് പറഞ്ഞാൽ സമർപ്പിക്കണം. സമർപ്പിച്ചാലല്ലേ കോടതിക്ക് എന്തെങ്കിലും ഇടപെടാൻ പറ്റുള്ളൂ. ഇവരൊന്നും സമർപ്പിക്കാതിരുന്ന എന്ത് ചെയ്യാൻ പറ്റും? ഇവരൊന്നും സമർപ്പിക്കില്ല, ഒറ്റ വക സമർപ്പിക്കില്ല. വക്കീൽ ചോദിച്ചിട്ട് ഒരു ഇതുമില്ല. ഞാൻ പോയി ചോദിച്ചിട്ട് എന്നെ രണ്ട് പ്രാവശ്യം വന്നിട്ട് ഒരുമാതിരി നാണം കെടുത്തി വിടും പോലെയാണ് വിട്ടത്.
KSRTC CMD ആയിട്ടൊക്കെ നിങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട് മുമ്പ്.
ആ
എന്താണ് അദ്ദേഹത്തെ ബന്ധപ്പെട്ടിരുന്നത്? അപ്പം അദ്ദേഹം എന്താണ് പറയുന്നത് ജോലിയിൽ തിരിച്ചെടുക്കുന്നതായിട്ട്?
അവർക്ക് ഈ ഇതുമായിട്ടുള്ള ഈ മേയറുമായിട്ടുള്ള ഇഷ്യൂ അവർക്കറിയത്തില്ല. അങ്ങനെ ഒരു സംഭവത്തിനെ കുറിച്ച് വിവരിക്കാൻ സാധ്യമല്ല, ബാക്കിയുള്ള റിപ്പോർട്ടുകൾ ചെയ്യാൻ സാധ്യമല്ലെന്നാണ് പറയണത്.
ഇപ്പൊ 2 മാസമായിട്ട് ജോലിയില്ലല്ലോ. ഇപ്പൊ അന്ന് പ്രശ്നം നടന്നല്ലോ, അതിപ്പോ വേണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
ഏത്
അന്ന് നടന്ന
അത് വേണ്ടായിരുന്നു. ഞാൻ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഞാനല്ല കൊണ്ടിട്ടെ.
അല്ല, മേയറായിട്ട് തർക്കം വേണ്ടായിരുന്നു തോന്നുന്നുണ്ടോ?
മേയറുമായിട്ട് തർക്കം വേണ്ടായിരുന്നു. മേയറാണെന്ന് നമ്മൾ അറിയുന്നില്ലല്ലോ. ഈ തർക്കം വേണ്ടായിരുന്നല്ലോ എന്ന് വിചാരിച്ചതെന്ന് വെച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ ഇദ്ദേഹമാണെന്നുള്ള കാര്യം. MLA സ്ഥലം MLA പോലും അല്ല, ബാലുശ്ശേരി MLA ആണ്, ഇവിടുത്തെ MLA അല്ല.
ഒരു പക്ഷേ കോംപ്രമൈസിന് തയ്യാറായി കഴിഞ്ഞാൽ ഒരു പക്ഷേ ജോലിയിൽ പ്രവേശിപ്പിക്കുന്നുള്ളൊരു നീക്കമാണോ?
കോംപ്രമൈസിന് തയ്യാറാവാനെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല, എങ്ങനെ കോംപ്രമൈസാണ്?
അവരോട് ചർച്ചയ്ക്ക് തയ്യാറാകാനാണെങ്കിലോ?
അവർക്ക് ചർച്ചയെന്ന് വെച്ചാൽ സോറി പറയണം, മാപ്പ് പറയണം, അങ്ങനെയാണോ?
അതെ.
അങ്ങനെ എന്നെ കൊണ്ട് പറ്റൂല. മാപ്പ് ഇനി മാപ്പ് പറയൂല. മാപ്പ് പറയാൻ വേണ്ടിയിട്ട് തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തവരകത്ത് കിടക്കുകയല്ലേ, അവരാദ്യം മാപ്പ് പറയട്ടെ.
തെറ്റ് ചെയ്തിട്ട് അവർ മാപ്പ് പറയട്ടെ, അല്ലാതെ ഞാൻ മാപ്പ് പറയണ്ടേ?
ഈ നിവേദനത്തിൽ എന്തെല്ലാം ആവശ്യമാണ് പ്രധാനമായിട്ട് പറഞ്ഞേക്കുന്നത്? ജോലിയിൽ തിരഞ്ഞെടുക്കുക മാത്രമാണോ?
നിവേദനത്തിൽ KSRTCയിലെ സാറിൻ്റെ അടുത്ത് ഇതേ പറയാൻ പറ്റുള്ളൂ, ജോലിയിൽ തിരിച്ചെടുക്കണമെന്നുള്ളത്. ബാക്കിയുള്ള ഇനി വക്കീലിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് കൊടുക്കണമെങ്കിൽ അത് കൊടുക്കണം.
മുഖ്യമന്ത്രിയെ കാണാനുള്ള തീരുമാനമുണ്ട്.
പറ്റുമെങ്കിൽ കാണണം, പക്ഷേ ഒരു ഉറപ്പുമില്ല. നമുക്ക് അനുകൂലമായിട്ടൊന്നും കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നും വേണ്ട. അത് ഇവിടെ നിന്ന് സാറിനായാലും ഗണേഷ് കുമാറിൻ്റെ ഓഫീസിൽ നിന്നാണ്, അല്ലെങ്കിൽ ഗണേഷ് കുമാറിൻ്റെ ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞാൽ പോലും അവർക്കാർക്കും ഇതില്ല.
ഇന്നിപ്പം മന്ത്രിയുടെ ഔദ്യോഗിക ഓഫീസിലാണ് ഇന്ന് എത്തി പരാതി പറയുന്നത്, ഈ ഒരു പ്രതിഷേധവും പറയുന്നത്.
ആ
വരും ദിവസങ്ങളിലൊക്കെ ഈ സെക്രട്ടേറിയറ്റിലേക്ക് ഈ പ്രതിഷേധം നിർത്താനുള്ള സാഹചര്യമുണ്ടോ? അത്തരത്തിലാണോ ഈ ക്യാമ്പയിൻ്റെ?
അല്ല, ഞാൻ ഇപ്പോൾ പ്രതിഷേധമായിട്ട് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലായാലും പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യാനോ ഒരു പാർട്ടി വിഭാഗമോ ഒന്നുമില്ല. അടുത്ത ഞാൻ ഇവിടെ വന്ന് പ്രതിഷേധിച്ചാൽ ഞാൻ അഴുക്ക് കയറിയെന്ന് ഇതേപോലെ പിടിച്ചു കഴിഞ്ഞാൽ എന്നെ പിടിച്ച് അടുത്ത കേസിൽ അകത്താക്കും. അത് നിങ്ങൾക്കറിയാമല്ലോ. ഏതൊരു കേസായാലും നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യണമെന്നില്ല, പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് വലിയ സമയമൊന്നും വേണ്ടല്ലോ. അത് ചെയ്യാം, ഒന്നും കുഴപ്പമില്ല.